നിങ്ങളുടെ എ സിയിൽ സ്ലീപ്പ് ടൈമർ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഈ വീഡിയോയിലൂടെ കാണാം. നിങ്ങളുടെ എ സി റിമോട്ടിൽ തന്നെ സ്ലീപ്പ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു Sleep mode അതിൽ ഓൺ ആവുന്നതാണ്. അതിൽ തന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ടൈമറും കാണിക്കുന്നുണ്ട്, വൺ അവർ എന്ന് കാണിക്കുന്നുണ്ട്. മാക്സിമം നമുക്ക് സെവൻ അവേഴ്സ് വരെ നിങ്ങൾക്ക് അതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഉറങ്ങുന്നത് ട്വൻറ്റി ഡിഗ്രിയിലാണ് നിങ്ങൾ വച്ച് കിടക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു സ്ലീപ്പ് ടൈം എത്ര ടൈമാണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്, ആ ഒരു ടൈം കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾക്ക് ആ ട്വൻറ്റി ഡിഗ്രി എന്ന് പറയുന്നത് ട്വൻറ്റി ടു ഡിഗ്രിയിലോട്ടായിരിക്കും മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഉറക്കം തന്നെ നല്ലൊരു കംഫോർട്ടായിട്ട് തന്നെ നിങ്ങൾക്ക് ഉറങ്ങാനും പറ്റും. സ്ലീപ്പ് ടൈമർ നിങ്ങൾക്ക് ഓണാക്കാൻ വേണ്ടിയിട്ട് സ്ലീപ്പ് എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ടൈം സെലക്ട് ചെയ്യുക. അതിനുശേഷം സെറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ Sleep mode on ആവുന്നതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ എ സിയിൽ എങ്ങനെ കാണുന്നുവെന്ന് കാണാം. ഞാൻ Sleep mode വൺ അവർ കൊടുത്തു സെറ്റ് ചെയ്യുന്നു. സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എ സിയിൽ വൺ അവർ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ആ വൺ അവർ കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ട്വൻറ്റി എന്നുള്ളത് ട്വൻറ്റി ടൂയിലോട്ട് കൺവേർട്ട് ആവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് Sleep mode ഓൺ ആക്കുന്ന സമയത്ത് നിങ്ങളുടെ എ സിയുടെ ഫാൻ വർക്ക് ചെയ്യുന്നതല്ല, കൂളിംഗ് മാത്രമായിരിക്കും അതിൽ നിന്ന് വരുന്നത്.